യുവ മലയാളി സംവിധായിക നയന സൂര്യനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരത്തെ വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. 31 വയസ്സായിരുന്നു. കരുനാഗപ്പള്ളി ആലപ്പാട് സ്വദേശിയാണ് നയന. ആത്മഹത്യാ കാരണം വ്യക്തമല്ല. അന്തരിച്ച പ്രശസ്ത സംവിധായകൻ ലെനിൻ രാജേന്ദ്രന്റെ സന്തത സഹചാരിയായിരുന്നു നയന സൂര്യൻ. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം കടുത്ത ഡിപ്രഷനിലായിരുന്നു ഇവർ. ലെനിൻ രാജേന്ദ്രന്റെ അവസാന നിമിഷങ്ങളിലും ആശുപത്രിയിൽ ഒപ്പമുണ്ടായിരുന്നു. പെൺകുട്ടികൾക്ക് പറ്റിയ പണിയല്ല സിനിമയെന്ന് പറഞ്ഞ് പലരും നിരുത്സാഹപ്പെടുത്തിയപ്പോൾ സിനിമയിലേക്ക് കൈപിടിച്ചു കയറ്റിയത് ലെനിൻ സാറായിരുന്നുവെന്ന് നയന തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റൊരു സംവിധായകനിൽ നിന്ന് ഇതുപോലെ സ്നേഹവും വാത്സല്യവും അനുഭവിച്ചിട്ടില്ല. കഴിഞ്ഞ 9 വർഷമായി ഒരു മകളെന്ന പോലെ ഞാൻ ഒപ്പമുണ്ട്. അവസാനമായി ചിരിച്ചതും സംസാരിച്ചതും എന്നോടായിരുന്നുവെന്നും നയന പറഞ്ഞു. അദ്ദേഹത്തിന്റെ വിയോഗശേഷം ഹൃദയത്തിൽ നിന്നും നയന കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പ്രിയ സാറിനോട് ഇതിനപ്പുറം വാക്കുകളും വരികളുമില്ല.
പ്രിയ സാറിനോട് ഇതിനപ്പുറം വാക്കുകളും വരികളുമില്ല. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു. എൻ്റെ ചിറകിനാകാശവും നീ തന്നു. നിന്റെ ആത്മശിഖരത്തിലൊരു കൂട് തന്നു, ആത്മശിഖരത്തിലൊരു കൂട് തന്നു. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങു വേറെ. ജീവനൊഴുകുമ്പോഴൊരു തുള്ളി ഒഴിയാതെ നീ തന്നെ നിറയുന്ന പുഴയെങ്ങും വേറെ. കനവിൻ്റെ ഇതളായി നിന്നെ പടർത്തിനി വിരിയിച്ചൊരാകാശമെങ്ങു വേറെ. ഒരു കൊച്ചു രാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ട് തളരുമ്പോഴും കനിവിലൊരു കല്ല് കനി മധുരമാകുമ്പോഴും കാലമിടറുമ്പോഴും നിന്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ഹൃദയം കൊരുത്തിരുന്നു. നിന്നിൽ അഭയം തിരിഞ്ഞു പോകും, നിന്നിൽ അഭയം തിരഞ്ഞു പോകുന്നു. അടരുവാൻ വയ്യ, അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേത് സ്വർഗം വിളിച്ചാലും ഉരുകി നിന്ന ആത്മാവിനേഴ് ആഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം നിന്നിൽ അടിയുന്നതോ നിത്യസത്യം.
എക്കാലവും സിനിമയെ സ്വപ്നം കണ്ട് ജീവിച്ച ഒരു സംവിധായകന്റെ സന്തത സഹചാരിയായിരുന്നു നയന സൂര്യൻ. ഒരു ദശകത്തോളമായി ലെനിൻ രാജേന്ദ്രനോടൊപ്പം ഒരു നിഴൽ പോലെ നയനയുണ്ടായിരുന്നു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ അന്ത്യനിമിഷം വരെയും. കരുനാഗപ്പള്ളി ആലപ്പാട് അഴീക്കൽ സ്വദേശിയായ നയന BA philosophy പഠിക്കാനാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെത്തിയത്. സിനിമയോടുള്ള ഇഷ്ടമാണ് നയനയെ ലെനിൻ രാജേന്ദ്രനുമായി അടുപ്പിച്ചത്. പിന്നീട് ലെനിൻ രാജേന്ദ്രന്റെ മകരമഞ്ഞ്, ഇടവപ്പാതി, പിൻപേ നടപ്പവൾ എന്നീ സിനിമകളിൽ സഹസംവിധായികയായി. ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത ആകാശത്തിന്റെ നിറം, കമൽ സംവിധാനം ചെയ്ത സെല്ലുലോയിഡ്, നടൻ, ഉട്ടോപ്യയിലെ രാജാവ്, ജിത്തു ജോസഫിന്റെ മെമ്മറീസ്, ജെനുസ് മുഹമ്മദിന്റെ 100 ഡേയ്സ് ഓഫ് ലവ് എന്നീ ചിത്രങ്ങളിലും സഹസംവിധായികയായി. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത 4 ഡോക്യുമെന്ററിയിലും ആശ്രിതരുടെ ആകാശം എന്ന ടെലിഫിലിമിലും സഹസംവിധായികയായിരുന്നു. നയന സംവിധാനം ചെയ്ത പക്ഷികളുടെ മണം എന്ന ചിത്രം ഏറെ ശ്രദ്ധേയമായിരുന്നു. ഒരു മകൾ എന്നതുപോലെ എനിക്ക് ശക്തി തരുന്നത് ലെനിൻ സാറായിരുന്നു.
ഗുരു എന്നതിനപ്പുറം എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. സിനിമയുമായി ബന്ധപ്പെട്ട് എന്ത് പുതിയ ചുവടുകൾ വയ്ക്കുമ്പോഴും സാറിന്റെ അഭിപ്രായം തേടുമായിരുന്നു. വല്ലാത്ത സപ്പോർട്ടായിരുന്നു സാർ, വിതുമ്പലോടെ നയന പറഞ്ഞിരുന്നു. ലെനിൻ രാജേന്ദ്രന്റെ ഭൗതിക ശരീരം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ സന്തത സഹചാരിയായി നയനയുടെ വിതുമ്പൽ ആരും മറന്നിട്ടുണ്ടാവില്ല. ലെനിൻ സംവിധാനം ചെയ്ത മകരമഞ്ഞിലൂടെയായിരുന്നു നയനയുടെ സിനിമയിലെ അരങ്ങേറ്റം. നിരവധി പരസ്യ ചിത്രങ്ങളും ഇന്ത്യയിലും വിദേശത്തുമായി 100-ലധികം സ്റ്റേജ് ഷോകളും സംവിധാനം ചെയ്തിട്ടുള്ള സംവിധായികയാണ് നയന സൂര്യൻ. പോലീസ് അന്വേഷണം ആരംഭിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പ്രമുഖ സംവിധായകനും കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനുമായ ലെനിൻ രാജേന്ദ്രൻ വിട പറഞ്ഞ് കുറച്ചു നാളുകളെ ആയിട്ടുള്ളായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.